ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് ചാളൊക്കെ നന്നായി തന്നെ കിട്ടുന്ന സമയമാണല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ കുറേയധികം ചാള ഉണ്ടായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കാനുള്ള സൂത്രമാണ് കേട്ടോ ഇത്. ഒരു പിടി കൈ കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കല്ലുപ്പും കൂടി ഇട്ടതിന് ശേഷം പാത്രത്തിൽ വെച്ച് നന്നായി തന്നെ ഉപ്പും മീനും കൂടി ഉരച്ചെടുക്കാം.
കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിൽ മുക്കാൽ ഭാഗവും ഇങ്ങനെ ചിതമ്പൽ പോയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ചാളയുടെ മുക്കാൽ ഭാഗത്തോളം ചിതമ്പൽ ഇതുപോലെ തന്നെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസിയായി തന്നെ നമുക്കിത് നന്നാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നന്നാക്കിയെടുക്കുന്ന സമയത്ത് ചെതമ്പലൊന്നും അധികം ഉണ്ടാകില്ല. കുറേയൊക്കെ നമ്മളിതുപോലെ കല്ലുപ്പിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കാരണം ചാളയുടെ ചെതമ്പലൊക്കെ നന്നായി തന്നെ പോയിട്ടുണ്ടാകും. അപ്പോൾ അധികം നമുക്ക് കൈ മെനക്ക മെനക്കെടുത്താതെ തന്നെ നമുക്ക് ചാള നന്നാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഇതാ ചാളയുടെ മുക്കാൽ ഭാഗം ചെതമ്പലും ഇതുപോലെ തന്നെ ചെയ്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ അധികം എണ്ണയിലൊന്നും ഇപ്പം മീനൊന്നും ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ഇതുപോലെ ഒരു പാൻ എടുത്ത് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ ഒരു വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായി ഫ്രൈ ചെയ്യാനുള്ള ഏത് മീനാണോ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരു മൂടി വെച്ച് ഒരു ആറ് ആറേഴ് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അടിഭാഗം നന്നായി തന്നെ ഈ ആവി വെള്ളം വീണ് മീനൊക്കെ വെന്തിട്ടുണ്ടാകും. ഇനി നമുക്ക് മൂടി തുറന്ന് വെച്ച് ഈ വെള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി മറുഭാഗം ഒന്ന് ഇതേപോലെ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ മീനും ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടിയും മൂടി വെക്കണം കേട്ടോ. ഇവിടെ ഇതാ ഒരു മീനിൻ്റെ ഭാഗം ഒന്ന് പിച്ചെടുത്തപ്പോഴേക്കും കയ്യിലൊക്കെ നന്നായി തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനി മറുഭാഗം ഇതുപോലെ നമുക്ക് ഒരു മൂടി വെച്ച് തന്നെ മറുഭാഗം വേവിച്ചെടുക്കാം. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ മെത്തേഡിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഇതാ രണ്ട് സൈഡും നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇനി കൊളസ്ട്രോൾ ഉള്ളവർക്കും എണ്ണ അധികം ഉപയോഗിച്ച് മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ.
ഇനി ഇവിടെ ഇതാ ഞാൻ വീട്ടിലെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഡ്രസ്സുമൊക്കെ കുത്തുന്ന ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് രണ്ട് സ്പൂണിൻ്റെ ഇടയിൽ വെച്ച് നമുക്കിത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വലിയ വില കൊടുത്ത് കടയിൽ നിന്നും മേടിക്കാതെ നമ്മുടെ വീട്ടിലെ രണ്ട് സ്പൂൺ കൊണ്ട് നമുക്ക് സിമ്പിളായി തന്നെ ഇത് തയ്യാറാക്കാവുന്നതാണ്.
ഇനി ഇതുപോലെ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ അധികമായി മേടിച്ച് വെക്കുമ്പോൾ ചില സമയത്ത് ഇതിൽ പ്രാണികളൊക്കെ വരാറില്ലേ? അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒട്ടും തന്നെ പ്രാണികളൊന്നും വരാതെ ചീത്താവാതിരിക്കും കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ തുണികളൊക്കെ അഴ അഴയുമേ ഇടുന്ന സമയത്ത് കാറ്റ് വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പറന്ന് പോവുക, പറന്ന് മുകളിലേക്കായി കിടക്കാറില്ലേ? പിന്നെ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ സാരി, വലിയ മുണ്ട്, ഇതുമൊക്കെ നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ ക്ലിപ്പ് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഡ്രസ്സൊന്നും പറന്ന് പോവാതെ ഇരിക്കും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ തലക്കാണിയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ചില സമയത്ത് പില്ലോ കവർ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ മക്കളുടെ ടീഷർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, പഴയ ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ തലക്കാണി കവറിനേക്കാളും നല്ല അടിപൊളിയായി തന്നെ ഇത് കിടക്കും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നല്ലൊരു തലക്കാണി കവർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും തന്നെ നമ്മൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ തലക്കാണിയൊക്കെ എടുത്ത് കളിക്കാറുണ്ട്. അപ്പോൾ അവർ ഇതുപോലൊക്കെ ചിലപ്പോൾ തലക്കാണിയുടെ കവറൊക്കെ ഇത് ഇതിന്ന് വിട്ടു പോരാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ബനിയനൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായി തന്നെ ഇരിക്കും കേട്ടോ. ഒട്ടും തന്നെ ഈ തലക്കാണി കവറ് ഇങ്ങോട്ട് ഊരി വീഴുന്നത് പോലെ ഇതൊരിക്കലും വീഴുകയില്ല. പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഞങ്ങളുടെ ഒച്ചെന്നാണ് കേട്ടോ പറയുക, ചില നാട്ടിലൊക്കെ എങ്ങനെ പറയാമെന്നറിയില്ല. അപ്പോൾ ഇതിനെ പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കാനുള്ളൊരു സൂത്രമാണ് കേട്ടോ. പൊടിപ്പുണ്ടാവുമല്ലോ, കല്ലുപ്പോ പൊടിപ്പായാലും കുഴപ്പമില്ല. ഞാൻ പൊടിപ്പ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് ചത്തു വീഴും കേട്ടോ. ഇനി ഇത് ഇതിനെക്കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇവിടെ ദാ ഞാൻ കുറച്ച് കർപ്പൂരം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളമെടുത്ത് ഇതിലേക്ക് ഇത്തിരി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കർപ്പൂരം ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്ത് നമ്മുടെ വീട്ടിൽ ഏറ്റവും വലിയ ശല്യമാണ് മാറാമ്പില കെട്ടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ മാറാമ്പിലയുടെ ശല്യം കാരണം എല്ലായിടത്തും നോക്കിയാലും ഇതാണ്. അപ്പോൾ ഇതുപോലൊരു ടവലെടുത്ത് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ വെള്ളത്തിലൊന്ന് മുക്കി മുകളിലായി നമ്മൾ മാറാമ്പില ചൂലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളൂ കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണമാണ് ഇതുപോലെ ചൂലിൻ്റെ മുകളിലായിട്ട് ഞാനൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ ചുമരിൻ്റെ നാല് സൈഡും ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മാറാമ്പിലയുടെ ശല്യം അത് ഉണ്ടാവില്ല കേട്ടോ. എട്ടുകാലി പെട്ടെന്ന് കൂടുകൂട്ടില്ല. ഇനി ഇവിടെ ഇതാ ഞാനൊരു കപ്പിലേക്ക് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഷാമ്പു പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്, കർപ്പൂരം പൊട്ടിച്ചിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പൊടിപ്പാണ് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തറയൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് വളരെയധികം നല്ലൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. ഇത് തറ ക്ലീൻ ആവുകയും ചെയ്യും, ഉറുമ്പ് അങ്ങനെയുള്ള പ്രാണികൾ ഒട്ടും തന്നെ വരില്ല കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കാരണം ഷാമ്പു ഒഴിച്ച് കൊടുത്താലും ഇത് വഴുക്കി വീഴുന്നുള്ള ഒരു പ്രശ്നം വേണ്ട. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ തറ ഒന്നും കൂടി ക്ലീൻ ആവുകയും ചെയ്യും, നമ്മൾ വഴുക്കി വീഴുകയുമില്ല.
ഇനി ഇവിടെ ഇതാ ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ഡേറ്റ് കഴിഞ്ഞ പാരസിറ്റാമോളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കർപ്പൂരം കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിങ്ങനെ പൊടിച്ചെടുക്കുന്ന മിക്സ് ഉണ്ടല്ലോ, നമുക്ക് നമ്മളെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നിടത്ത് നമുക്കിതുപോലെ കടലാസ് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് വെക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ കട്ടിലുണ്ടല്ലോ, കട്ടിലിൻ്റെ കാലിൻ്റെ ഭാഗത്ത് കൂടെ മൂട്ട, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഉറുമ്പ് ഇതൊക്കെ കയറും. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കുഞ്ഞു ഉറുമ്പുകളോ മൂട്ടയോ ഒന്നും തന്നെ ഈ മുകളിലേക്ക് കയറില്ല കേട്ടോ. അപ്പം ഇനി ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇവിടെ ദാ ഒരു തവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഗ്യാസ് സ്റ്റോപ്പും വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇവിടെ ഇതാ എണ്ണ ഒന്ന് നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ കൈക്കൊക്കെ വരുന്നതാണ് കേട്ടോ. തണവൊക്കെ തട്ടുമ്പോൾ എനിക്ക് കൈയുടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഉളുക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടൊക്കെ വരുമ്പോൾ വിക്സിന് പകരം നമുക്ക് ഇതും തേച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ ഇത്. ഇനി ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ സ്വർണ്ണമാലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ചില സമയങ്ങളിൽ കുളത്ത് വിട്ടു പോകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലത്തെ നമ്മുടെ വീട്ടിൽ കമ്മലുണ്ടാവുമല്ലോ, അപ്പോൾ ഇതിൻ്റെ ബാക്കിലത്തെ മൂടി ഉണ്ടല്ലോ, അതിൻ്റെ ശങ്കിരി, ശങ്കിരി എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുക. അത് ഇതുപോലെ നമുക്ക് ഈ കുളത്തിൻ്റെ അറ്റത്തായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചില സമയത്ത് അത് കയറണമെന്നില്ല. അപ്പോൾ ഒരു കത്രിക വെച്ച് അതിൻ്റെ അറ്റത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതിനുള്ളിലേക്ക് കയറിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ മാലയുടെ ഇങ്ങനെ കൊളുത്തിട്ടതിന് ശേഷം അറ്റത്തായി നമ്മുടെ കമ്മലിൻ്റെ മൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. മാല ഊരിപ്പോകുന്ന പ്രശ്നമേ ഉണ്ടാകില്ല. അപ്പം ഇനി ഇത് കുഞ്ഞുമക്കൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ സേഫായി തന്നെ നമുക്ക് സ്വർണ്ണമാലയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.